പാലക്കാട് വേടന്റെ പരിപാടിയിൽ വൻ തിരക്ക് നിയന്ത്രിക്കാനായി പൊലീസ് ലാത്തി വീശി. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. കുഴഞ്ഞു വീണവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 15 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്? വലിയ തിരക്ക് അനുഭവപ്പെട്ടതായി മനസ്സിലാക്കുന്നു. അത് നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ആ തിരക്ക് അവിടെ സാഹചര്യം രൂപപ്പെടുത്തുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്? എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്? പുതിയ വിവരങ്ങൾ എന്താണ് ശ്രീകുമാരൻ?
അതെ TK, ഏതാണ്ട് 15,000-ത്തിലധികം ആളുകളെന്ന് നമുക്കൊരു കണക്ക് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഈ പരിപാടി ചെറിയ കോട്ട മൈതാനവും കടന്ന റോഡിലേക്കടക്കം നീളുന്ന ഒരു കാഴ്ചയാണ് ആളുകളുടെ എണ്ണത്തിൽ നമ്മൾ പാലക്കാട് കണ്ടത്. ഈ 6 മണിക്ക് പരിപാടി തുടങ്ങുമെന്ന് പറഞ്ഞു. അതിനുശേഷം അത് 7 മണിയായി. ശേഷം അത് 7:30 മണി വരെ എത്തുന്ന ഒരു ഘട്ടം ഉണ്ടായി. അപ്പോഴുമൊക്കെ ഈ ജനറേറ്ററിന് മുകളിലും അതുപോലെ തന്നെ കോട്ട മൈതാനത്തെ മരക്കൊമ്പുകളിലും അതുപോലെ ഈ സൗണ്ട് ബോക്സ് വെച്ച വലിയ വാളിന് മുകളിലും LED വാളിന് മുകളിലും ഒക്കെ ആളുകൾ കയറി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. ശേഷം VIP-കളും അതുപോലെ തന്നെ മന്ത്രിമാരടക്കം ഉള്ള ആളുകൾ ഇരിക്കുന്ന മേഖലയിലേക്കടക്കം കാണികൾ തള്ളിക്കയറി വരികയായിരുന്നു. മന്ത്രി MB Rajesh, OR Kelu എന്നിവരടക്കം ഈ ഒരു ബഹളം കണ്ട് അല്ലെങ്കിൽ വലിയ തോതിൽ തിരക്ക് വന്നതോടുകൂടി കുടുംബസമേതം എത്തിയതായിരുന്നു മന്ത്രിമാരടക്കമുള്ള ആളുകൾ. അവരെല്ലാവരും തന്നെ സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ അവിടെ നിന്ന് ശ്രമകരമായി മാറുകയായിരുന്നു. ശേഷമാണ് വലിയ തിക്കും തിരക്കും ഉണ്ടായത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് TK, 6 മാസം പ്രായമുള്ള കുഞ്ഞും 2 മാസം പ്രായമുള്ള കുഞ്ഞുമടക്കം ഈ തിക്കിലും തിരക്കിനും ഇടയിൽ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും അടക്കം നേരെ വലിയ തോതിൽ ഈ തിക്കും തിരക്കും ആളുകൾ ദേഹത്തേക്ക് വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതിനിടയിൽ ഏതാണ്ട് 15ഓളം പേരെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. തിക്കിലും തിരക്കിനും ഇടയിൽ പരിക്ക് പറ്റി, കാലിനും കയ്യിലും ചെറിയ തോതിൽ പോറലുകൾ ഏറ്റു. അങ്ങനെ വലിയ തോതിൽ ഒരു
ശ്രീത്ത്, ഇടുക്കിയിലൊക്കെ പരിപാടിയിൽ നമ്മൾ കണ്ടതാണ് കൃത്യമായി ഇങ്ങനെ വലിയ തിക്കും തിരക്കുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കൃത്യമായി ആളുകളുടെ എണ്ണം അത് കടക്കുന്നുവെന്ന് കാണുമ്പോൾ ബാക്കിയുള്ളവരെ ആ പരിപാടിയിലേക്ക് കടത്തിവിടാതെ പോലീസ് നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ലേ ശ്രീത്ത്?
ഇക്കാര്യത്തിൽ വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നിസ്സംശയം പറയാം. സംഘാടകരുടെ ഭാഗത്തു നിന്നടക്കം ആ ഒരു വീഴ്ച നമ്മൾ കാണേണ്ടതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പാസ് മൂലമല്ല ഇത് നിയന്ത്രിച്ചിരുന്നത്. ആളുകൾക്ക് കോട്ട മൈതാനത്തേക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ പ്രവേശിക്കുന്ന ആളുകൾക്ക് ചെറിയ കോട്ട മൈതാനത്തേക്ക് പ്രവേശിക്കുന്നതിനോടൊപ്പം തന്നെ വലിയ കോട്ട മൈതാനം രഞ്ജി ട്രോഫി നടക്കുന്ന ഗ്രൗണ്ടിലേക്കടക്കം ആളുകൾ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ആ മേഖലയിൽ ബാരിക്കേഡ് വെച്ചിരുന്നില്ല. അപ്പോൾ ആളുകൾ പൂർണ്ണമായി ഈ പ്രദേശത്തേക്ക്, ചെറിയ കോട്ട മൈതാനത്തേക്ക് വളരെ സുഖമായി തന്നെ കയറി വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതാണ് ഈ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായി കാരണമുണ്ടായത്. വേടന് 3 പാട്ടോ അല്ലെങ്കിൽ 4 പാട്ടോ മാത്രമേ പാടാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് നിരവധി തവണ ലാത്തി വീശി, ആളുകൾക്ക് പരിക്കേറ്റു. ഇതിനിടയിൽ സംഘാടകരും അതുപോലെ തന്നെ ആളുകളും തമ്മിൽ ഉന്തും തള്ളും നിരവധി തവണ ഉണ്ടായി. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസിന്റെ ലാത്തി വീശലിൽ എത്ര പേർക്ക് പരിക്കേറ്റു എന്നതിന്റെ ഒരു കണക്കില്ല. ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റ ആളുകളുടെ എണ്ണം മാത്രമാണുള്ളത്. നിരവധി ആളുകളെ കാണാതായി എന്നൊക്കെ പറഞ്ഞ് അമ്മമാരും അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകളും സുഹൃത്തുക്കളും ഒക്കെ വന്നു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാമായിരുന്നു. ചിന്നിച്ചിതർന്ന ചെരുപ്പുകളുമൊക്കെ ആ മേഖലയിൽ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്തായാലും പരിപാടി കഴിഞ്ഞ് വേടൻ മടങ്ങിയിട്ടുണ്ട്. നഗരത്തിൽ ഇപ്പോഴും വാഹന ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് 15,000 എന്നൊരു കണക്ക് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ അതൊരു 20,000 കവിയും കാണികളുടെ എണ്ണം, അതായത് പാലക്കാട് നഗരത്തെ അല്ലെങ്കിൽ ചെറിയ കോട്ട മൈതാനത്തിന് താങ്ങാനാവുന്നതിനും വിധം ഒരു കാണികൾ വരികയായിരുന്നു. ബാരിക്കേഡുകളൊക്കെ തള്ളിമറിച്ചുകൊണ്ട് കാണികൾ വേടനടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നു. അതുതന്നെയാണ് പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാരണമുണ്ടായത്. എന്തായാലും ഇപ്പോൾ പോലീസ് എല്ലാവരെയും മാറ്റിയിട്ടുണ്ട്.
ശരി
പ്രശ്നങ്ങൾക്ക് താൽക്കാലിക
ശരി, ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. പാലക്കാട് വേടന്റെ പരിപാടിയിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. തിക്കും തിരക്കും അനുഭവപ്പെട്ടു. അത് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റവരുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.